Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe ഉണ്ടാലോ. രാവിലെ ആകുമ്പോൾ നമ്മൾ അമ്മമാർക്ക് എന്നുള്ളൊരു ടെൻഷനാണല്ലോ, ഇനി ഇന്ന് എന്തുണ്ടാക്കും, അതിൻ്റെ കൂടെ കറി എന്തുണ്ടാക്കും എന്നുള്ളത്. അപ്പം നമുക്കിതാ എല്ലാം കൂടി ഒന്ന് മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കറി ഒന്നും പ്രത്യേകിച്ചിട്ട് ഉണ്ടാക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു പച്ചരിയാട്ടോ എടുത്തിട്ടുള്ളത്, വൈറ്റ് റൈസ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി തന്നെ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ഇങ്ങനെ അത് ഒന്ന് സോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് കുതിർന്ന് കിട്ടിക്കോളും. അപ്പോൾ രാത്രിയൊക്കെ നമ്മളോട് വെള്ളത്തിലിട്ട് വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു 4 മണിക്കൂറെങ്കിലും ഇതിനങ്ങ് വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാനേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് സോഫ്റ്റ് ആയിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നമ്മളിത് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. വെള്ളമൊന്നും അധികം ഒഴിച്ചെടുക്കണ്ട കേട്ടോ. നല്ല ലൂസായിട്ട് നമ്മളീ മാവ് റെഡിയാക്കി എടുക്കുന്നില്ല, നമ്മൾ കുറച്ചൊരു കട്ടിയിലാട്ടോ മാവ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു കപ്പ് പച്ചരി ഇട്ടിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ അരച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നമ്മൾ ദോശമാവിനേക്കാളും നല്ല കട്ടിയിലാട്ടോ നമ്മൾ ഈ മാവ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ഇഡ്ഡലി മാവൊക്കെ ഉണ്ടാക്കിയെടുക്കൂലേ, അത് ആ ഒരു രീതിക്കാട്ടോ മാവ് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സവാള, മീഡിയം വലുപ്പത്തിലൊരു സവാള ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് ഒന്ന് ഇതുപോലൊന്ന് നെരുക്കി കൊടുക്കുക, എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിൽ മൊത്തത്തിൽ നമുക്ക് ഒന്ന് ഫുള്ളായിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം, വലുതാണെങ്കിൽ പകുതി മതി കേട്ടോ. ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് ജിഞ്ചറും കൂടി ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ നമ്മൾ കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഈ ഒരു സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ക്യാരറ്റും കൂടി ഇതിലേക്ക് ഈ ഒരു സമയത്ത് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ആ ഒരു തക്കാളി നമുക്ക് ഒഴിവാക്കിയിട്ട് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചില കുട്ടികൾക്കൊക്കെ ഈ തക്കാളി അത്ര ഇഷ്ടപ്പെടണമെന്നില്ല, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം അധികം പുളിപ്പില്ലാത്ത തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു മാവിലേക്ക് ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളെ മാവ് ഇപ്പോൾ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ വേണം നമ്മളിത് റെഡിയാക്കിയിട്ട് എടുക്കാൻ. അപ്പം നമ്മളിത് വെക്കുന്നതോറും ഇത് കുറച്ചുകൂടി ഒന്ന് ടൈറ്റായിട്ട് വരും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ട് നിന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. അതിലേക്ക് നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാവ് ഇങ്ങ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് മാവ് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ്, 1-2 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് ഇത് കുക്കായിട്ട് കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ആറി വരട്ടെ. ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ.
ഇപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ആറിയിട്ട് നന്നായിട്ട് ഇത് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സൈഡും കൂടി ഒന്ന് കളറൊന്ന് മാറി വരാൻ വേണ്ടി നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് കുറച്ചൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അതിന് ആ കളറൊന്ന് പെട്ടെന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണേ. അപ്പോൾ ഇപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് നോക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ടോ എന്നൊന്ന് തിരിച്ചിട്ട് നോക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ട് നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് അങ്ങ് നമ്മൾ ഇതിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിപ്പം തന്നെ അത് എണ്ണയൊക്കെ ഒന്ന് ഊറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.